ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജനലക്ഷങ്ങൾ കാത്തിരുന്ന ഒരു എവിക്ഷൻ ഇന്നലെ രാത്രി നടന്നിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ആരുമല്ല, നമ്മുടെ ആദില. സത്യം പറഞ്ഞാൽ മലയാളികൾ കാത്തിരുന്ന ഒരു നിമിഷമാണ് ഈ ആദില പുറത്തു പോകുന്ന ഒരു നിമിഷം കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഓൾറെഡി ഞാൻ ഇന്നലെ തന്നെ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദില ഔട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എപ്പിസോഡും ലൈവും ഒക്കെ നമ്മൾ ഇന്നലെ രാത്രിയാണ് കണ്ടത്. എന്തായാലും ആദിലയുടെ ആ ഒരു എവിക്ഷൻ മലയാളികൾ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രത്തോളം ഒരു സന്തോഷമാണ് തോന്നിയത്. എന്താ പറയുക, ഒരു മൊമെന്റ് കണ്ടപ്പോഴത്തേക്കും തോന്നിയ ഒരു സന്തോഷം, ഓ ഒന്നും പറയാനില്ല. ഇവള് ഇത്രയും താമസിച്ചു പോയല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമാണ്. എത്രയോ ദിവസങ്ങൾക്ക് മുന്നേ പോകേണ്ടതായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ബിഗ് ബോസ് പറഞ്ഞിരുന്നത് ടോപ്പ് സെവൻ ആണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ട് അവസാനം ബിഗ് ബോസ് ആ തീരുമാനം മാറ്റി ടോപ്പ് സിക്സ് ആക്കി. അതിൽ നിന്ന്, അതായത് ഏഴ് പേരിൽ നിന്ന് ഒരാളാണ് എവിക്റ്റ് ആയി പോയത്. അതായത് വേറെ ആരുമല്ല, നമ്മുടെ മഴവില്ല് ആകാശത്ത് മതിയെന്നാണല്ലോ നമ്മളൊക്കെ പറയുന്നത്. ആ മഴവില്ലിനെ ഭൂമിയിലേക്ക് ഇറക്കാൻ നോക്കുന്ന രണ്ട് രണ്ട് എണ്ണങ്ങളുണ്ട്, ആദില നൂറ. അപ്പോൾ അതിൽ ആദില എന്ന് പറയുന്ന കൊടും വിഷ സ്ത്രീയാണ് ഇന്നലെ എവിക്റ്റായി പോയത്. എന്തായാലും വളരെ നല്ലൊരു തീരുമാനം. അവൾ പുറത്തിറങ്ങിയ ഉടനെ അവൾക്ക് ഫോണൊക്കെ കിട്ടി. വന്നിട്ട് അവൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, നൂറയ്ക്ക് വേണ്ടി എല്ലാവരും വോട്ട് ചെയ്യണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. നൂറയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നവരുണ്ടാവാം, പക്ഷെ സാമാന്യ ബുദ്ധിയും ബോധവും വിവരമുള്ള ആൾക്കാരൊന്നും ഇവളുമാരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യില്ല. ഇവളുമാർക്കൊക്കെ പി ആർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ ആ ഒരു വിഷജന്തു ഇന്നലെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായി. പുറത്തായ നിമിഷം പോലും അവള് ഒരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു ഇവർക്ക് ഇറങ്ങുന്ന സമയത്ത്. അവിടെ പോലും അനുമോളെ കുറ്റം പറയാനും കുറ്റപ്പെടുത്താനും എന്തോരം കരി വാരിത്തേക്കാവോ അത്രത്തോളം കരിവാരിത്തേക്കാൻ അവൾ ശ്രമിച്ചിട്ടുണ്ട്. അത്രത്തോളം കൊടും വിഷമാണ്. അവർ കൂട്ടായിരുന്ന സമയത്ത്, അതായത് അനുമോളുമായിട്ട് കൂട്ടായിരുന്ന സമയത്ത് വളരെ വിശ്വസിച്ച് പറഞ്ഞ പല കാര്യങ്ങളും ഈ പറയുന്ന ആദിലയും നൂറയും ഒക്കെ ഇപ്പോൾ പുറത്ത് പറഞ്ഞിരിക്കുക, അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ ഈ പറയുന്ന അനുമോള് ഇവളെയൊന്നും കുറിച്ച് ആരുടെ അടുത്തും ഒരു കുറ്റവും പറഞ്ഞ് നമ്മളാരും കണ്ടിട്ടില്ല. അവർ വിശ്വസിച്ച് പറഞ്ഞ ഒരു കാര്യങ്ങളും അനുമോള് ഇതുവരെ ആരോടും പറഞ്ഞിട്ടുമില്ല. പക്ഷെ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോളൊരു പൊട്ടിയാണെന്ന് വേണേൽ പറയാം. കാരണം അത് അങ്ങനെ പൊട്ടിയായതുകൊണ്ടാണല്ലോ അവള് ആദിലയും നൂറയൊക്കെ വിശ്വസിച്ച് പോയത്. പല പല ആവർത്തി അവൾക്ക് പിന്നിൽ നിന്നുള്ള പിന്നിൽ നിന്നുള്ള കുത്ത് കിട്ടിയെങ്കിലും വീണ്ടും വീണ്ടും അനുമോൾ അതിൽ വിശ്വസിച്ചു പോയി. ഇപ്പൊ കൂടെ ലാസ്റ്റ് നിമിഷവും അനുമോള് അവരെ വിശ്വസിച്ചിരിക്കുകയാണ്. പക്ഷെ അനുമോൾക്ക് മനസ്സിലായി ഇവളുമാരെയൊക്കെ വിശ്വസിച്ചാൽ ഇനി പണി കിട്ടുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഇപ്പോൾ അനുമോള് ഒരു ജസ്റ്റ് ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ശൈത്യ എന്ന് പറയുന്ന അവളൊക്കെ എൻ്റെ പൊന്നോ, ഇതുപോലത്തെ പാഷാണത്തി കൃമികളെ ഈ ഭൂലോകത്ത് നമ്മൾ കണ്ടിട്ടില്ല. അത്രത്തോളം കൊടും വിഷമാണ് ശൈത്യ, ആദില, നൂറ.
എന്താ പറയണ്ടേ, ഇതൊക്കെ സ്ത്രീകൾ തന്നെയാണോ? എന്ത് പ്രായമായിരിക്കുന്നു ഇവൾക്കൊക്കെ? ഇവളുടെയൊക്കെ കയ്യിലിരിപ്പും പെരുമാറ്റമൊക്കെ പ്രവൃത്തിയൊക്കെ എൻ്റെ പൊന്നോ, കൊടും വിഷം എന്ന് വെച്ചാൽ കൊടും വിഷങ്ങളാണ്. എന്തായാലും ആദിലയുടെ ഈ ഒരു എവിക്ഷൻ മലയാളികൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു എവിക്ഷൻ ആയിരുന്നു. ഇതൊക്കെ നേരത്തെ സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷെ അങ്ങനെ സംഭവിക്കാതിരുന്നത് കൊണ്ട് തന്നെ ഇവളുടെയൊക്കെ സ്വഭാവം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇവളൊക്കെ പെട്ടെന്ന് എവിക്റ്റായി പോയിരുന്നെങ്കിൽ ഇവളുടെയൊക്കെ ഈ ഒരു എന്താ പറയുക, ഇത്രയും ചീപ്പായിട്ടുള്ള ഇവളുടെയൊക്കെ സ്വഭാവവും പ്രവൃത്തിയൊന്നും നമുക്ക് മനസ്സിലാവില്ലായിരുന്നു. പക്ഷെ ഇവളൊക്കെ ഇത്രയും ദിവസം ഇതിനകത്ത് നിന്നത് കൊണ്ട് തന്നെ ശരിക്കും എക്സ്പോസ് ആയി ഇവളൊക്കെ. അത്രത്തോളം വിഷവിത്തുകളാണ് ആദില നൂറയൊക്കെ. ആദില എന്തോ എന്ത് ജന്മ അവളുടേത്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ അനുമോളെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ഒന്ന് രണ്ട് മാസം, രണ്ട് മൂന്ന് മാസേ ആയിട്ടുള്ളൂ. അവളെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് കൂടെ നിർത്തി ചതിച്ച ആദില നൂറ സ്വന്തം പെറ്റുപോറ്റ് വളർത്തിയ മാതാപിതാക്കളെ ചതിച്ചവളാണ്. ആ അവള് പിന്നെ അനുമോളോട് ഈ ചതി കാണിച്ചതിൽ ഒരു ഒരു നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നില്ല. കാരണം സ്വന്തം മാതാപിതാക്കളുടെ മുഖത്ത് കരി വാരി തേച്ച് അവരെയൊക്കെ എന്നേക്കും തീരാ ദുഃഖത്തിലേക്ക് തള്ളിയിട്ട രണ്ട് ജന്മങ്ങളാണ് ഈ ആദില നൂറ. അപ്പോൾ ആ അവളുമാര് അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയില്ലെങ്കിലേ അതിശയമുള്ളൂ. അനുമോള് വിശ്വസിച്ച് പോയി ഇവളെയൊക്കെ, വിശ്വസിച്ച് കൂടെ നിന്നു, വിശ്വസിച്ച് പല കാര്യങ്ങളും അനു അവരുടെ അടുത്ത് പറഞ്ഞു. പക്ഷേ അനുമോളെ പിന്നിൽ നിന്ന് കുത്തുക മാത്രമല്ല, അനുമോള് വിശ്വസിച്ച് പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പൊ അവിടെ എല്ലാവരുടെ അടുത്തും ഈ രണ്ട് നശിച്ച ജന്മങ്ങൾ പറഞ്ഞു പരത്തിയിരിക്കുകയാണ്. പക്ഷെ അനുമോൾ ഇതുവരെ ഈ ആദിലയെക്കുറിച്ചോ നൂറയെക്കുറിച്ചോ ആരുടെ അടുത്തും കുറ്റം പറയുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. അപ്പൊ ഇവളുടെയൊക്കെ വിചാരം ഇവളൊക്കെ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരങ്ങ് പൂമാലയിട്ട് ഇവളെയൊക്കെ സ്വീകരിക്കുമെന്ന്. നിന്നെയൊക്കെ ആൾക്കാർ മനസ്സിലാക്കി. തുടക്കത്തിൽ നിന്നെയൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന കുറേ ജനങ്ങളുണ്ടായിരുന്നു. അവർ പോലും നിന്നെയൊക്കെ ഇപ്പൊ വെറുത്തു, വെറുത്ത് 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 വെറുപ്പിന്റെ അങ്ങേയറ്റാണ്. എങ്ങനെ ഗുണം പിടിക്കും ഇതൊക്കെ? സ്വന്തം വീട്ടുകാരുടെ വരെ ശാപം തലയ്ക്ക് മീതെ നിൽക്കുക, അതെല്ലാം അനുഭവിച്ചിട്ടേ ഇവളൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോകുള്ളൂ. കാരണം അത്രത്തോളം വിഷജന്തുക്കളാണ് ഇവളെന്ന് പറയാൻ ഇനി ഈ പേരുകളില്ല, അത്രത്തോളം കൃമി കീടങ്ങളാണ് ഈ ആദില നൂറ ശൈത്യ. അയ്യോ ശൈത്യയൊക്കെ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത ജന്മങ്ങളാണ് കേട്ടോ. അയ്യോ ഇതുപോലത്തെയൊക്കെ ജന്മങ്ങൾ ഇവളെയൊക്കെ കെട്ടുന്നവൻ്റെ അവൻ്റെ അവൻ്റെ വീട്ടുകാരുടെയൊക്കെ കഷ്ടകാലമായിരിക്കും. കാരണം അത്രത്തോളം പാഷാണത്തി കൃമികളാണ് ഈ ശൈത്യ എന്നൊക്കെ പറയുന്നത്. എന്തോ പട്ടിഷോയാണ് അതിനകത്ത് പോയി കിടന്ന് കാണിക്കുന്നത്. എന്തായാലും മലയാളികൾ കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു ആദിലയുടെ എവിക്ഷൻ. ആ ഒരു എവിക്ഷൻ കണ്ടപ്പോൾ എല്ലാവരും പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു. കാരണം അങ്ങനെ വേണം. ഞാനൊക്കെ കൈകൊട്ടി ചിരിച്ച് അങ്ങ് സന്തോഷിച്ച് അർമ്മതിച്ചെന്ന് വേണം പറയാൻ. കാരണം അത്രത്തോളം മനസ്സിലൊരു സുഖവും ഒരു സന്തോഷവും കിട്ടി അവളുടെ ആ ഒരു എവിക്ഷൻ. കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും ആ അവസാന വേ വേളയിൽ അവള് എവിക്റ്റാക്കിയല്ലോ. അവിടെ എല്ലാ മറ്റു ബിഗ് ബോസ് താരങ്ങളെല്ലാം അവിടെ അടിച്ചു പൊളിച്ചപ്പോൾ അവളെ മാത്രം ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. എന്തായാലും വളരെയധികം സന്തോഷം. നിങ്ങൾ യോജിക്കുന്നുണ്ടോ ആദില എന്ന് പറയുന്ന അവളുടെ ആ ഒരു എവിക്ഷൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നിയോ? എല്ലാവരും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.